ഹായ്, നമസ്കാരം. ഷൈജു ആണേ. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ മധുരയിലാണ്. മധുരയിലെ മീനാക്ഷി അമ്മൻ ടെമ്പിളിൻ്റെ തൊട്ടടുത്താണ്. അപ്പം അതാ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാലാണ് നമ്മുടെ അമ്പലം. ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. വളരെ പ്രശസ്തമാണതാണ് ഈ കട. ഇവിടെ വിൽക്കുന്ന ഒരു ഐറ്റത്തിൻ്റെ പേരിലാണ് പ്രശസ്തമായിട്ടുള്ളത്. അപ്പം അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം.
இருமுடி கட்டி கயிறு இருக்கா உங்ககிட்ட?
அது எவ்வளோ?
ஆமா.
165.
ஆமா, இங்கே 5 6. ஆ.
அதான் கேட்டேன்.
ஆமா, இங்கே வை.
அதில் பாருங்க, எழுதி பாருங்க. கரெக்டாக கரெக்டாக அதே தான். என் காருக்கு எத்தனை வேணும்?
Original sandal. Okay, എന്നാ വില?
சின்ன பாக்கெட் 20 ரூபா.
ചിന്ന പാക്കറ്റ് 20. പെരിയ പാക്കറ്റ് എടുക്കാ?
நம்ம வெயிட்டுக்கு தகுந்த மாதிரி வாங்கிக்கலாம்.
ആഹാ, അത് എത്രയാ പെരിയ പാക്കറ്റ്?
50 ரூபா, 100 ரூபா.
ആണോ? ഇത് എത്ര കൊല്ലമായി?
அதாவது
ഇത് എത്ര വർഷമായി ഷോപ്പ്?
இது வந்து 150 இயர்ஸ்.
എത്രയാ?
150 வருஷம்.
150-ആ? ഓ, എത്ര തലമുറയായി?
5.
5 തലമുറയായി. ആഹാ ഹാ. ഇത് ഷോപ്പ് പേരെന്നാ?
Malai Konar. Malai Konar.
Malai Konar.
Okay okay.
രാവിലെ മുതൽ ഈവനിങ് വരെ ഇരിക്കാ?
Ah, morning to evening.
Morning to evening അല്ലേ? ഇതെന്താണ് doll?
Old toys.
Old toys ആണ്. ആഹാ,
இது வந்து நம்ம தான் இங்கே கோயிலுக்கெல்லாம் நம்ம தான் கொடுக்குறோம்.
ആഹാ.
மீனாட்சி அம்மன் கோயிலுக்கு.
എന്താ ചന്ദനം കൊടുക്കുന്നത് ടെമ്പിള്?
டெய்லி அபிஷேகத்துக்கு அம்பாளுக்கு சுவாமிக்கு எல்லாமே இங்கே இருந்தாங்க.
ആ ആഹാ.
பயிர் எல்லாமே இருக்கும்.
ഓ, കോവിലൊക്കെ അഭിഷേകം എല്ലാം നമ്മളെ കൊടുക്കുന്നത്. ആ ഹാ ഹാ
அது போக சாமிக்கு டெய்லி நைட்டு பள்ளியறை பூஜைக்கு நம்ம சந்தனம் தான் கொடுக்குறோம்.
ആ ഹാ.
என்ன கலர் 10 ரூபா.
ഓഹോ ഹോ. ഓക്കെ, 150 വർഷമായി അല്ലേ?
150 years.
ഇത് ചെറുതാ 20 രൂപ, 20 rupees.
20 rupees.
ഇത്
இல்லைங்களா?
அது 50.
50. ആ ഹാ ഹാ.
420, 460,
അപ്പൊ ഇതാണ് നമ്മുടെ മധുരയിലെ ഞാൻ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷോപ്പ്. ചന്ദനമാണ് ഇവർ വിൽക്കുന്നത്.
780.
150 വർഷക്കാലമായിട്ട് ഉള്ള ഒരു ഷോപ്പാണിത്. ഏകദേശം 5-6 തലമുറയായി. അപ്പം ഇവർ പറഞ്ഞു വെച്ചിട്ട് ക്ഷേത്രത്തിനുള്ളിലെ അഭിഷേകത്തിനും ഒക്കെ തന്നെ ഇവിടെ നിന്നുള്ള ചന്ദനമാണ് ഇവർ കൊടുക്കുന്നത്. അതുപോലെ അവിടാണ് നമ്മുടെ മീനാക്ഷി ടെമ്പിളിലേക്ക് പോകുന്ന വഴി. ഇത് അതിൻ്റെ ഒരു മുമ്പിലുള്ളൊരു സ്ട്രീറ്റാണ്. ഇവിടെയാണെങ്കിലും നിറയെ കച്ചവടങ്ങളാണ്. ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ കച്ചവടമുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ കോണാർ ഈ ചന്ദനക്കട. നമ്മൾ മധുര എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ഈ ചന്ദനക്കടയൊക്കെ കിട്ടാറുണ്ട്.
எவ்வளோப்பா? எவ்வளோம்மா? 20 ரூபா, 50 ரூபா.
അതവിടെ ഈ ചന്ദനം അവർ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട്.
சந்தனம் 20 ரூபா, திருநெல்வேலி 10 20 ரூபா, 50 ரூபா. ரோஸ் தரவா? ரோஸ் பாருங்க, ரோஸ் வாசனை இருக்கும். இது பாருங்க.
എന്തായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട് ഈ കട. അപ്പോൾ മധുര വരുന്നവർ സത്യത്തിൽ ഈ ചന്ദനക്കട ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. എന്തായാലും മറ്റ് കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. മധുരയിലെ മറ്റ് വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.